പിന്നെ അമ്മയോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ?
പഠിച്ചു പഠിച്ച് വലിയൊരാളാക്കാം.
ആണ്.
എനിക്കറിയാം.
അമ്മ കാർ ഓടിക്കാൻ അതങ്ങനെ എനക്കറിയാം. അമ്മയിൽ ഇഷ്ടമല്ലാത്ത സ്വഭാവം എന്താണ്? തെറ്റി തെറ്റി തെറ്റി. ഒരുപാട് തവണ, ഒരുപാട് തവണ. എന്തിന് എന്തിന്?
ഒരായിരം വട്ടെങ്കിലും ഉണ്ടാവും.
അപ്പൊ ഞങ്ങളുടെ ഒരു ഫൺ എപ്പിസോഡ് എല്ലാവരും എൻജോയ് ചെയ്തു. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു ഫൺ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി പിള്ളേരെ രണ്ടുപേരും വിളിച്ചിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറ്റണം, എന്നിട്ട് അവരോട് ചോദിക്കണം. ഞാൻ എന്നെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ഇതിൽ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ആൻസറും ഞാൻ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആട്ടോ, അത്ര ഹെവി ലെവലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നല്ല. അപ്പോൾ ഇതിനി അവരോട് ചോദിച്ചിട്ട് അവർക്ക് എന്നെ പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയുമോന്ന് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫണ്ണായിട്ടുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ വിളിച്ച് കയറ്റാം. അപ്പം നമ്മളേ വണ്ടിക്കകത്തൊക്കെ വന്നിരുന്നത് ഞങ്ങളുടെ ഈ കോമാളിത്തരങ്ങൾ മറ്റുള്ളവർ കണ്ട് ഞങ്ങളെ കളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കളിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആകെ ഒരു മാതിരി ഔഷടാ, അപ്പം ഞങ്ങളുടെ മൂഡ് പോകും. അപ്പം മൂഡ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാറിനകത്ത് കയറിയിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നോക്കുന്നോടാ കള്ള.
അടുത്തൊക്കെ കിട്ടി.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അമ്മയുടെ മുഴുവൻ പേരെന്താ?
ആ,
ശരിക്കും പേരെന്താ?
ശ്രേഷ്മ CM.
Ami, നീ ഇതിൽ പങ്കെടുക്കാൻ വന്നതല്ലേ?
വന്ന് പറയടേ ശ്രേഷ്മ.
ഇവിടെ വന്നിരിക്കേ, ഇവിടെ ഇരുന്നോ? ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ കറക്റ്റായി പറഞ്ഞിരിക്കുന്നു ഗൈസ്. AC ഇടാൻ എനിക്കറിയില്ല ഗൈസ്, AC ഇടാൻ എന്തൊക്കെ ചെയ്യും?
ആ വണ്ടി ഓണാക്ക്, ന്യൂട്രൽ.
ഇത് ന്യൂട്രൽ ആണോന്ന് എങ്ങനെ മനസ്സിലാക്കും?
ആ, അത്
ആ, AC ഓണായി. ഓക്കെ, അപ്പൊ AC ഓണായി,
രണ്ടിലുണ്ട്, രണ്ടിലുണ്ട്.
AC ഓണായി.
അയ്യോ,
വണ്ടി പോവോ? മുന്നിക്ക് പോവോ?
ഏയ്, വണ്ടി ആക്സിലേറ്റർ കൊടുക്കണ്ടിരുന്നാ മതി.
ഞാനൊന്നും ചെയ്യില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അമ്മയുടെ ബർത്ത്ഡേ ഏത് മാസത്തിലാണ്?
മെയ്.
അങ്ങനെ അറിയാ? അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഈ മാസം എന്റെ ബർത്ത്ഡേ ആണ്, ഡേറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇല്ലേ? ഇനി ഞാൻ പറയില്ല. ഈ മാസം തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്റെ ബർത്ത്ഡേ എന്നാണെന്ന്. ഇനി ഞാൻ പറയില്ല, ഡേറ്റ് ഞാൻ പറയില്ല. ഡേറ്റ് ഓർത്ത് വെച്ചിട്ട് എനിക്ക് വിഷ് ചെയ്യണം കേട്ടോ. അടുത്തത്, അമ്മയുടെ ഫേവറേറ്റ് കളർ ഏതാ?
ഫേവറേറ്റ് കളർ ആദ്യം പറയും. ബ്ലൂ.
ബ്ലൂ അല്ല.
കുറച്ച് റെയർ കളർ പറയാം. പർപ്പിൾ.
നോ.
ഏതാ?
ഓരോ ചാൻസ് കഴിഞ്ഞു. അപ്പൊ ഇനി ഉത്തരം ഞാൻ പറയാം.
ആ,
ഞാൻ അതിൽ എഴുതിയിട്ടുള്ളത് അമ്മയ്ക്ക് പ്രത്യേകിച്ചൊരു ഫേവറേറ്റ് കളർ ഇല്ല. എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. എനിക്കങ്ങനെ ഒരു കളറിനോട് പ്രത്യേകിച്ച് ഇഷ്ടം തോന്നിയിട്ടില്ല ഇതുവരെ. ഓക്കെ, നെക്സ്റ്റ്, അമ്മയുടെ ഇഷ്ട ഭക്ഷണം എന്താണ്?
ബിരിയാണി.
കറക്റ്റാ, ബിരിയാണി വിട്ടു പിടിച്ചുള്ള ഒരു കളി എനിക്കില്ല. നെക്സ്റ്റ്, അമ്മയുടെ ഹോബി എന്താ?
ഹോബി എന്ന് വെച്ചാൽ
അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യം, അമ്മയ്ക്ക് ഒഴിവ് സമയങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താന്ന്?
ഞങ്ങളുടെ കൂടെ ചെലവഴിക്കുക.
ആ ആ ഓക്കെ. പിന്നെ
പിന്നെ ഞങ്ങളുടെ കൂടെ അമ്മയ്ക്ക് കളിക്കാൻ പറ്റും.
അത് അത് ഹോബി അല്ല, നിങ്ങളുടെ കൂടെ ചെലവഴിക്കുക എന്നുള്ളത് അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ഹോബി ആയിട്ട് അമ്മ എഴുതിയിട്ടുള്ളതേ റീഡിങ് ബുക്സ് എന്നായിരുന്നു. ബുക്കുകൾ വായിക്കുക. അമ്മ ലൈബ്രറി പോയിട്ട് ബുക്കുകൾ എടുത്തോണ്ട് വരാറില്ലേ? ലൈബ്രറിയിൽ നിന്ന് ബുക്കുകൾ എടുത്തിട്ട് വന്നില്ലേ? അതാണ് ഹോബി എഴുതിയിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ്, ആമി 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 ഇവിടെ വാ, ഇവിടെ വാ, എവിടെ പോന്ന്? അമ്മ ഇപ്പൊ പഠിക്കുന്നുണ്ടല്ലോ, അമ്മ എന്തിനാ പഠിക്കുന്നെ ഇപ്പൊ?
ആ Degree
degree. Okay, ഡിഗ്രിക്കാണ് പഠിക്കുന്നത്, BA-ക്കാണ് കേട്ടോ. അമ്മ എടുത്തിരിക്കുന്ന BA ഏതാണ്, ഏത് സബ്ജക്ട്?
സോഷ്യോളജി.
അത് പറയാം. ആമി ഒന്നിനും ആൻസർ പറയുന്നില്ല കേട്ടോ. അതിന് ആമി എത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഞാൻ മെയിനായിട്ട് അതൊരു ഉദ്ദേശിച്ചത്.
ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ടാ, അതോട്
ആ നോക്കുന്നുണ്ടടാ കള്ള. ആ ശരി ശരി, നീ ഫ്രണ്ടിക്ക് വന്നിരുന്നോ നല്ലത്. വാ വാ, അവിടെ വന്നിരിക്കും. ആ നീ അവിടെ ഇരുന്നോ, നിനക്ക് വായിക്കാറില്ലല്ലോ.
അയ്യോ
ആ നീ അവിടെ ഇരുന്നാ മതി, നിനക്ക് വായിക്കാറൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ അങ്ങോട്ട് വരും.
ഇവിടെ വരാനാ? ആ അതുകൊണ്ട് അപ്പുറത്തിരുന്നോന്ന്, കുറച്ച് ബാക്കോട്ട് ഇരുന്നോ.
അയ്യോ
ഓക്കെ, അപ്പൊ അത് വരെയുള്ള.
ഗൈസ്
നെക്സ്റ്റ് ഒരു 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 ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ.
അമ്മ കരയുന്നത് കണ്ടിട്ടുണ്ടോ?
ആ
എന്തിന്?
എന്താ പറയാ, അച്ഛൻ ചീത്ത പറയുമ്പോ.
അമ്മ എന്തിനാണ് കരയുന്നത് കണ്ടി? ആ കറക്റ്റ്. ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് അച്ഛനുമായി വഴക്കിടുമ്പോൾ എന്നാണ് കേട്ടോ. അച്ഛൻ ഏട്ടനുമായിട്ട് വഴക്കിടുമ്പോൾ കരയാറുണ്ട്. നെക്സ്റ്റ്, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
അമ്മയ്ക്കൊരു ജോലി വേണം.
ജോലി വേണമെന്നാണോ ആഗ്രഹം? അമ്മ എപ്പോഴും പറയാറുള്ള ആഗ്രഹം അതാണോ? ആ ഏറെക്കുറെ അങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. സ്വന്തമായിട്ടൊരു ഏൺ ചെയ്യാനുള്ളൊരു ഇത്, സ്വന്തമായി ഏൺ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നം.
എന്നുവെച്ചാ
സമ്പാദിക്കാൻ കഴിയുക. ജോലി ഉണ്ടെങ്കിലാണല്ലോ സമ്പാദിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അത് ശരിയാണ്. നെക്സ്റ്റ്, അമ്മ ഇതോ കാർ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇഗ്നൂട്ടനായിട്ട് ഇങ്ങനെ പോകുമ്പോ കൂടെ ഇവിടെ വന്നിരിക്കുവോ?
ആ
ധൈര്യത്തില് കോൺഫിഡൻസ് ഉണ്ടാവോ? നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ പേടി ഉണ്ടാവോ?
ഇല്ല
ഓടിക്കോ അമ്മ? നന്നായിട്ട് ഓടിക്കോ അതോ പേടി ഉണ്ടാവോ? ഞാൻ വരില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കോ?
ഇല്ല, ഞാൻ വണ്ടിയിൽ എവിടെ ഇരിക്കും.
എന്ത് ചെയ്യും? വരുമോ? Thank you.
അമ്മയ്ക്കൊന്നും അറിയില്ല, എനിക്കറിയാ ചിലതൊക്കെ. അപ്പൊ അമ്മയുടെ മിസ്റ്റേക്ക് പറ്റി ഞാൻ ചെയ്ത ഇങ്ങനെ
എന്ത്? നെക്സ്റ്റ്, അമ്മയിൽ ഇഷ്ടമല്ലാത്ത സ്വഭാവം എന്ത്?
ഞങ്ങളെ ചീത്ത പറയുമ്പോൾ.
അത് പെട്ടെന്നൊരു ഉത്തരം വന്നല്ലോ അതോ. പിന്നെ അമ്മയോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല. ഇല്ല.
ചീത്ത പറയുമ്പോ
തെറ്റും, പക്ഷെ ഞാൻ എന്താ പറയുക, നമ്മള് എന്താ ദേഷ്യം തോന്നിട്ടില്ല എനിക്ക്.
ആണോ?
ഇല്ല.
Thank you, thank you. അപ്പോൾ എൻ്റെ 12 ക്വസ്റ്റ്യനും ഇവിടെ കംപ്ലീറ്റ് ആയി. ഒരുവിധം കാര്യങ്ങളൊക്കെ അതുകൊണ്ട് അറിയാം. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ തെറ്റിച്ചു. എന്തൊക്കെ രണ്ടെണ്ണം തെറ്റിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, ഇത് മറ്റേത് അമ്മടെ മറ്റേ ഹോബി.
ഓക്കെ. ആ അത് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഒന്നിലും നിലകൊള്ളാത്ത ഒരാളാണ്. ഇങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എൻ്റെ ഹോബീസൊക്കെ ഇങ്ങനെ മാറി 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 മറിയുന്ന ഒരാളാണ്. ഇന്നത്തെ ഹോബി ആവില്ല നാളത്തെ ഹോബി.
എന്റെ ഒരു ഇഷ്ടം എന്താ അറിയോ? എനിക്ക് എന്താ ക്ലീൻ ആക്കാൻ. ഞാൻ ഇപ്പൊ വണ്ടിയുടെ ഇത് തുടക്കിയ ഞാൻ കാണിച്ചു.
ശരിക്കും ഇത് ഞങ്ങൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്തല്ല കേട്ടോ.
കയ്യിൽ കൊറേ നേരം ചെയ്യണം.
ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ എഴുതി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി.
എനിക്ക് കൈ കഴുകണം.
പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പനി പിടിച്ചു, വയ്യാതൊക്കെ ആയപ്പോൾ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി.
പിന്നെ കുറച്ച് ട്രിപ്സ് ഉണ്ടായിരുന്നു. ട്രിപ്പ്.
ഓ, ഞങ്ങള് അല്ല, അത് കഴിഞ്ഞിട്ടാണ് ഞാനത് പ്ലാൻ ചെയ്തത്. ഞാൻ മൂന്നാറും ഒക്കെ പോയി വന്നതിന് ശേഷമാണ് നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്നൊരു കാര്യമാണ് ഇങ്ങനെ എന്നെ പറ്റി പിള്ളേർക്ക് അറിയോ ഇല്ലയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഇത് ജസ്റ്റ് ഫണ്ണായിട്ട് ഞാൻ ചെയ്തതാട്ടോ.
ഗൈസ്, അമ്മ പറഞ്ഞു ജയിച്ചവർക്ക് എന്താ ഇന്നലെ വാങ്ങിയ യൂണിബിക്കിന്റെ വലിയൊരു ഡാർക്ക് ഫാന്റസീന്റെ പോലത്തെ എന്താ ബിസ്ക്കറ്റ് ഉണ്ട്.
വലിയ പാക്ക്.
അതെനിക്ക് മാത്രം.
പക്ഷെ രണ്ടുപേരും കൂടി കഴിക്കണം. തരും ഞാൻ, പക്ഷെ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിക്കണം. അപ്പൊ ഞങ്ങളുടെ ഒരു ഫൺ എപ്പിസോഡ് എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചോട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
Yes, like and subscribe.
like. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
Bye. ഞാൻ പോവാ. ഡോറൊക്കെ തുറന്ന് ഞാൻ.